എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, spiritual soul three six നയനിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചോദ്യത്തിന് എന്താണ് ഏഞ്ചൽസ് മറുപടി തരുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് സ്പ്രെഡ് എന്ന് നോക്കാം. Thank you, thank you angels, thank you so much. Okay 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 ഒരു സ്റ്റക്കായിട്ടുള്ള, അതായത് ഒരു ടൈപ്പ് ആയിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അതായത് നിങ്ങൾ കുറച്ചൊന്ന് കുടുങ്ങിപ്പോയതുപോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പം അങ്ങനെ ഒരു പൊസിഷൻ, അങ്ങനെ ഒരു ഇതാണ് കാണിക്കുന്നത്. ബട്ട് നിങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങളൊരു നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു പവറൊക്കെ ഉള്ള ഒരു ലേഡി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു സ്പിരിച്വൽ പവറൊക്കെ ഉള്ള ഒരു ലേഡിയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കുരുങ്ങി നിൽക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കാർഡ് വന്നിട്ടുള്ളത് ഒരു ഡിസിഷൻ മേക്കിംഗ്, ഒരു നിങ്ങളൊരു ലൈഫിലെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ചാൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ വളരെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്, ബട്ട് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇങ്ങനെ ഒരെണ്ണം വന്നിട്ടുള്ളതെങ്കിൽ അവർക്കും പഠിക്കാനായിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് കിട്ടുന്നുണ്ട്. ബട്ട് നന്നായിട്ട് ഏതിലോട്ടാണ് പോകേണ്ടതെന്നുള്ള ഒരു ഡിസിഷൻ കൂടി നന്നായിട്ട് എടുത്ത് പോവുക. പഠിത്തത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളത് നല്ല സമയമാണ്. അതുപോലെ തന്നെ ഒരു ഡോർ ടു ലവ് വരുന്നുണ്ട്. ഒരു പുതിയൊരു റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾ എൻ്റർ ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു സെക്കൻഡ് മാരേജ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സി ആയിട്ടുള്ളതോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ആളായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി. അത് അങ്ങനെയുള്ളൊരു വ്യക്തിയുമായിട്ടാണ് നിങ്ങളുടെ ഒരു ഈ ഒരു ലൈഫിൽ നിങ്ങൾക്കുള്ള ഒരു ഫാമിലി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രസന്റ് ടൈമിൽ അങ്ങനെ ഒരു ഫാമിലിയാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഓക്കെ ഒരു ഹാപ്പി ഫാമിലി ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുകൂടി ശ്രമിക്കുക. ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷന് ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് ഉള്ള ഒരു ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ ഒരു ജോയിനിങ് ആയിട്ട് വരികയാണ്. ബട്ട് ഈ ഒരു സമയം കുറച്ച് മാനിപ്പുലേഷൻ കൂടി നടക്കുന്നുണ്ട്. ഈ ഒരു വിവാഹം നടക്കാതിരിക്കാനായിട്ട് കൂടി കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ എന്തോ വിലപിടിപ്പുള്ള കാര്യങ്ങൾ, അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു നല്ല പേരായിരിക്കാം, ആ ഒരു കാര്യം നശിപ്പിക്കാനായിട്ട് നിങ്ങൾക്കൊരു ദുഷ്കീർത്തി കിട്ടി കേൾപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട്, അതിനു വേണ്ടി നിങ്ങൾ തന്നെ അടുത്തുള്ള ആൾക്കാർ തന്നെ നിങ്ങളറിയാതെ ഒളിഞ്ഞു നിന്ന്, അതായത് മറഞ്ഞു നിന്ന് നിങ്ങൾക്കൊരു ദുഷ്പേര് കേൾപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അത് കൂടി നിങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക ഈ ഒരു സമയം. അതുപോലെ ഒരു റൊമാൻസിലേക്ക് കടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഒരു ഹാപ്പി ഫാമിലിയാണ്. അപ്പോൾ അത് ഈ ഒരു സമയം നിങ്ങൾ പ്രണയിക്കുന്നത് ഇങ്ങനെയുള്ളൊരു സെക്കൻഡ് മാരേജ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സി, അത് ആക്ച്വലി ഒരു ലേഡിയാണ് എങ്കിൽ കൂടി നിങ്ങൾക്ക് ഡെസ്റ്റിനിയിൽ നിങ്ങൾക്ക് ലൈഫിൽ ചൂസ് ചെയ്യാനായിട്ടുള്ളത് ആ ഒരു ആളെ ആളിനെയാണ്. ആ ഒരാളുമായിട്ട് നിങ്ങൾ വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ കഴിയും, നിങ്ങൾക്ക് കഴിയും എന്നാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് തരുന്ന ഒരു മെസ്സേജ്. അപ്പോൾ ഈ ഒരു കാർഡ്സ് പ്രസന്റ് ടൈമിൽ ആർക്കെങ്കിലും റെസണേറ്റ് ആകുന്നെങ്കിൽ എടുത്തോളുക. എന്തെങ്കിലും ഉയർന്ന് പഠിക്കുകയാണ്, അതുപോലെ തന്നെ മുന്നോട്ട് പഠിത്തത്തിനായിട്ട് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ കൂടി നിങ്ങൾക്കതിനെ സഹായിക്കുന്നതാണ്. ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നതാണ് ഈ ഒരു സമയത്ത്. ഡിസിഷൻ മേക്കിംഗ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഡിസിഷൻ പ്രോപ്പറായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നതാണ് നിങ്ങൾ. അതുപോലെ തന്നെ കൺഫ്യൂഷനൊക്കെ ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, അതെ, അതുപോലെ ഈ ആൾ ടൈപ്പ് ആയിട്ടിരിക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളെ നിങ്ങളെ ഈ ടൈ ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് പുറത്തു വരണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഇനി നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? ആ ഒരു ചോദ്യത്തിന് ഏഞ്ചൽസ് എസ് ആണോ നോ ആണോ എന്താണ് മറുപടി നൽകുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചോദ്യം ചോദിക്കുക, ഏഞ്ചൽസ് എന്താണ് മറുപടി തരുന്നത്? ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാത്ത് ശരിയായ പാത്തിലെ ആണ് പാത്തിലോട്ടാണ് എന്നാണ് ഏഞ്ചൽസ് ഫസ്റ്റ് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചോദ്യത്തിന് മറുപടി തന്നിട്ടുള്ളത്. ഉം അപ്പോ അത് കൂടാതെ ഇപ്പോൾ നിങ്ങൾ വീണ്ടും എസ് ഓർ നോയ്ക്ക് വേണ്ടിയാണ് ഇരിക്കുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾ എസ് ഓ നോയോ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് കൂടി ഏഞ്ചൽസ് ഇവിടെ മെസ്സേജ് തരികയാണ് കേട്ടോ. ഇതല്ല, ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് ലൈഫിൽ വരും എന്നാണ് ഏഞ്ചൽസ് പ്രസന്റ് ടൈമിൽ മെസ്സേജ് തരുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ എന്താണ് പ്രസന്റ് ടൈമിൽ നിങ്ങളെ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു പാർട്ട്ണർ എന്താണ് ആളിൻ്റെ മനസ്സിലുള്ളത്? ഒരുപക്ഷെ എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് കൊണ്ട് ആളിന് ആളിൻ്റെ ഒരു ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാകില്ല. ഓക്കെ, അപ്പോൾ അതെന്താണ് മനസ്സിലുള്ള ആ ഒരു ഫീലിങ്സ് എന്ന് നമുക്ക് നോക്കാം.
I hope you are doing well. അപ്പോൾ ആള് വിശ്വസിക്കുകയാണ് നീ വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി നടത്തുന്നുണ്ട്. Past life regression. Okay, ഒരു പാസ്റ്റ് ലൈഫ് റെഗ്രഷൻ ആണ് സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത്. I am sorry for not contacting you. വളരെ ക്ലിയർ ആണ്, വളരെ സോറി ആണ് not contacting U. ആളിനെ വളരെ സോറി ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, ഇതാണ് ത്രീ മെസ്സേജസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കാർഡ് റീഡിങ്. അപ്പോൾ എല്ലാവർക്കും പോസിറ്റീവായിട്ട് ഇരിക്കുക, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. പേഴ്സണൽ കാർഡ് റീഡിങ്സ് ആവശ്യമുള്ളവർ മാത്രം ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ട് അതിന്ന് നമ്പർ എടുത്ത് മെസ്സേജ് ചെയ്യുക. അത് കൂടാതെ തന്നെ എന്തെങ്കിലും ഹീലിങ്സ് ആവശ്യമുണ്ട്, ഏതെങ്കിലും ക്രിസ്റ്റൽ ബാൻഡ്സ് ധരിക്കണമുണ്ട്, ഏതെങ്കിലും അസുഖമോ എന്തെങ്കിലും അസുഖം ഉണ്ട്, അപ്പോൾ ക്രിസ്റ്റൽ ബാൻഡ്സിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതെല്ലാം പേയബിൾ ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് നോക്കുക കേട്ടോ. പേയ്മെൻറ്റ് സൂട്ടബിൾ ആവുന്നെങ്കിൽ ചെയ്യുക. Okay, thank you, thank you so much. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. Thank you.